എൻ്റെ പേര് ജോ എന്നാണ്, പാലായിൽ നിന്നാണ് വരുന്നത്. 21 വർഷമായിട്ട് ഞാൻ യുകെയിലെ സിറ്റിസൺഷിപ്പുള്ള ആളാണ്. എനിക്ക് 2 മക്കളും ഭാര്യയും എല്ലാവരും അവിടെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൃപാസനത്തിൽ വരുന്നത്. കൃപാസനത്തെപ്പറ്റി എനിക്ക് അങ്ങനെ അറിവില്ലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെയൊക്കെ UK ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുഖമായ ജീവിതം നയിക്കുകയായിരുന്നു. ആവശ്യത്തിന് പണം, എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു രീതിയിൽ എൻ്റെ ജീവിതം മുമ്പോട്ട് പോവുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മളപ്പോൾ ദൈവത്തിൽ നിന്നും പണം ഒത്തിരി കയറി വരുമ്പോൾ നമ്മൾ ജീവിതത്തിൽ നിന്നും അകലാനുള്ള സാധ്യത ഉണ്ടാവുമായിരുന്നു. UK സംബന്ധിച്ചോളം പറഞ്ഞാൽ അവിടെ യാതൊരുവിധ റിസ്ട്രിക്ഷനും ഇല്ല. നമുക്ക് ഏത് ക്ലബ്ബിൽ പോകാം, ഏത് ഡാൻസ് ക്ലബ്ബിൽ പോകാം, മദ്യപിക്കാം, ഡാൻസ് ചെയ്യാം, എന്തിനും യാതൊരു പ്രശ്നവുമില്ല സ്ഥലമല്ല. അപ്പോൾ എനിക്ക് ഒരുപാട് കൂട്ടുകാർ UK-യിലുണ്ടായിരുന്നു. അങ്ങനെ UK-യിലെ കൂട്ടുകാരുടെ ഇടയിൽ വെച്ച് ഞങ്ങളിങ്ങനെ ബാറിൽ പോവുകയും ഡാൻസിന് കൂടുകയും അല്പം ലിക്കറൊക്കെ കഴിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമായി മാറി. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും കുറേ വിട്ടുവിട്ട് അകലാനുള്ള ഒരു പ്രവണത എൻ്റെ മനസ്സിലുണ്ടായി. കാരണം നമ്മുടെ കയ്യിൽ എല്ലാമുണ്ട്, ഇനി നമ്മൾക്ക് ആരെയും ഭയപ്പെടണ്ട, നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേടിക്കഴിഞ്ഞു, പണമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം എന്നുള്ളൊരു ധാരണ എൻ്റെ മനസ്സിലും കൂടിക്കൊണ്ടു. നല്ല വാഹനം, നല്ല വീട്, മക്കൾക്ക് ജോലി, ഭാര്യയ്ക്ക് ജോലി, എനിക്ക് ജോലി. അപ്പോൾ ആവശ്യത്തിന് പണം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അങ്ങനെ ഞാൻ എന്ന വ്യക്തി അസൂയ, വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പുകളൊക്കെ എൻ്റെ മനസ്സിലും ഉടലെടുത്തു. അങ്ങനെ ജീവിതത്തിൽ നിന്നും യേശുവിൽ നിന്നും കുറേ കുറേ അകലാൻ തുടങ്ങി. അപ്പം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ദേവാലയത്തിൽ പോകുന്നു. മറ്റുള്ളവർ ഞാൻ ദേവാലയത്തിൽ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുമ്പോൾ ഞാൻ പോയില്ലെങ്കിൽ തെറ്റാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ചെന്ന് ചിലപ്പോൾ കുർബാന സ്വീകരിക്കും. യഥാർത്ഥ എൻ്റെ ഹൃദയം പരിശുദ്ധമല്ലായിരുന്നിട്ട് പോലും കർത്താവിനെ ഞാൻ സ്വീകരിക്കുമായിരുന്നു, മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി. എനിക്കറിയാം ഈ കഴിക്കുന്ന യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നില്ലെന്നും, എന്നാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയുള്ള പ്രവണതകൾ കാട്ടിക്കൂട്ടിയിരുന്നതും. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന വർഷങ്ങൾ കടന്നു കഴിഞ്ഞപ്പോൾ സ്നേഹം നിറഞ്ഞ എൻ്റെ യേശു, എനിക്ക് യേശുവിനോട് ഒത്തിരി സ്നേഹമുണ്ട്, പരിശുദ്ധമ്മയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പ്രവൃത്തികൾ വിപരീതമായിട്ടായിരുന്നു മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നു, 8-10 വർഷം കഴിഞ്ഞപ്പോൾ കർത്താവ് എനിക്കൊരു ഗിഫ്റ്റ് തന്നു. ആ ഗിഫ്റ്റ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്.
ഞാനങ്ങനെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അവനോട് പറഞ്ഞു, ചൂടായിരിക്കും, അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഞാനനുസരിച്ച് വെള്ളം കുടിച്ചിട്ടും ഇതിനൊരു കുറവ് വന്നില്ല. അപ്പോൾ എൻ്റെ വൈഫ് എൻഡോസ്കോപ്പിയുടെ ഹെഡായതുകൊണ്ട് അവിടുത്തെ ഡോക്ടേഴ്സിനോട് പറഞ്ഞു. അപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അവിടുത്തെ ഡോക്ടേഴ്സ് എന്നെ വിളിച്ച് പറഞ്ഞു ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ MRI സ്കാനിങ്ങും കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വൈഫിനോട് പറഞ്ഞു, എന്തായാലും MRI scan കഴിഞ്ഞല്ലോ, എന്തായാലും നമുക്കൊരു ബയോപ്സി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി ചെയ്തപ്പോഴാണ് അറിയപ്പെടുന്നത് എനിക്ക് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ സാധാരണ ആ ക്യാൻസർ എന്ന രോഗം എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ എൻ്റെ മനസ്സ് തളർന്നുപോയി, മാനസികമായി ഞാൻ തകർന്നുപോയി. കാരണം ഞാൻ സമ്പാദിച്ച പണമോ ഞാൻ വെട്ടിക്കൂട്ടിയ മറ്റ് പ്രസ്ഥാനങ്ങളൊന്നും ഇനി ഉണ്ടാകില്ല എന്നെനിക്ക് തീരുമാനമായി. അപ്പോൾ ഒത്തിരി വിഷമമായി. അപ്പോൾ എൻ്റെ ചെറിയ പ്രാർത്ഥന ഗ്രൂപ്പൊക്കെ ഉണ്ട്, അവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ഹൃദയം വെടുപ്പാകാതെ എനിക്ക് ആ പ്രാർത്ഥന കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് കുറച്ച് ആൾക്കാരോട് ഞാൻ സംസാരിക്കാറില്ലായിരുന്നു. എൻ്റെ സഹോദരങ്ങളിൽപ്പെട്ട ചിലരോട് ആദ്യം ഞാൻ സംസാരിക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, കർത്താവിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ വൈഫിൻ്റെ അനിയത്തി ഗ്ലാസ്റ്ററിലുണ്ട്. അപ്പം അവൾ കൃപാസനത്തിൽ വരികയും ഇവിടുന്ന് പ്രാർത്ഥനയും ഇവിടുത്തെ തിരിയുമായിട്ട് UK വരാറുണ്ട്. അപ്പോൾ അവൾ എന്നോട് വന്ന് പറഞ്ഞു, അവൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ചോച്ചേട്ടാ ഈ തിരി രാവിലെ കത്തിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം തിന്മ നിറഞ്ഞ അല്ലെ തെറ്റിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് പിന്തുടരുന്നുണ്ട്, എന്നാലും ഈശോ നമ്മളെ സഹായിക്കുമെന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ്, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. കൃപാസനത്തിൽ നിന്നാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃപാസനം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോടൊന്ന് ചേർത്തല അടുത്താണ് കൃപാസനം. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. എന്തായാലും അവൾ കൊണ്ടുവന്നതനുസരിച്ച് ഞാൻ ആ വിശ്വാസത്തിൽ രാവിലെ 5:30 ആകുമ്പോൾ ഏക്കണമെന്ന് പറഞ്ഞു. 5:30 ആകുമ്പോൾ ഏറ്റ് കൈ വിരിച്ച് നിന്നുകൊണ്ട് ഈ തിരി തീരുന്ന ദിവസം വരെ പ്രാർത്ഥിക്കണം. ഈ ഒരു പ്രാർത്ഥനയും എൻ്റെ തന്നു. കൃപാസനത്തിൽ കിട്ടിയ ഒരു പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥനയും എനിക്ക് തന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പ്രാർത്ഥനയുമായി ഞാനും എൻ്റെ വൈഫും കൂടെ രാവിലെ 5:30-ക്ക് ഏറ്റു പ്രാർത്ഥിച്ച് കൈവിരിച്ചു എന്ന് പ്രാർത്ഥിച്ചു. ഏതാണ്ട് 3 മാസത്തോളം ആ ഒരു തിരി കത്തിത്തീർന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നു. അവരെൻ്റെ ബയോപ്സി വീണ്ടും നോക്കി. ബയോപ്സി നോക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ ക്യാൻസറിൻ്റെ പൊസിഷൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ അടുത്ത് ഞാൻ ശരണം തേടുന്നു, അമ്മ എന്നോട് കരുണ കാട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കിട്ടുന്ന മെസ്സേജ്, നിൻ്റെ മനസ്സിൻ്റെ വൈരാഗ്യങ്ങൾ, വെറുപ്പുകൾ, വിദ്വേഷങ്ങൾ, അസൂയ, പൊങ്ങച്ചം, ഇതെല്ലാം നിന്നിൽ നിന്ന് എടുത്തു മാറ്റാതെ നിന്നിലേക്ക് ഞാൻ കിടന്നു വരില്ല എന്ന് യേശു എന്നോട് മന്ത്രിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അന്ന് തുടങ്ങി ഞാൻ തീരുമാനമെടുത്തു, എൻ്റെ പാവങ്ങൾ കൊണ്ട് അമ്മയുടെ മകനെ കുരിശിൽ തറയ്ക്കുകയും ചമ്മട്ടികൾ അടയ്ക്കപ്പെടുകയും ചെയ്തപ്പോൾ ഈശോ അനുഭവിച്ച വേദനയെപ്പറ്റി ഞാൻ എൻ്റെ മനസ്സിലേക്ക് എങ്ങനെയോ വന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അമ്മയ്ക്കൊരു വാക്കുകൊടുത്തു, അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ മകനെ ഇനി ഞാൻ വേദനിപ്പിക്കില്ല, അമ്മയുടെ കൂടെ തന്നെ ഞാൻ എന്നും ഉണ്ടാകും. തീർച്ചയായും എനിക്ക് എൻ്റെ രോഗത്തിൽ നിന്ന് മോചനമാക്കണം, അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മകൻ്റെ കൂടെ എന്നും നടക്കാൻ എന്നെ ഇടയാക്കണമേ എന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. അങ്ങനെ ഇരുന്ന് ആ സമയത്താണ് ഞാൻ വീണ്ടും ബയോപ്സിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് 2-3 ബയോപ്സി കഴിഞ്ഞു. എന്നിട്ടും ആ പൊസിഷൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്പ്രെഡ് ചെയ്തിട്ടില്ല, അപ്പോൾ എല്ലാ 3 മന്ത്സിലും നിങ്ങൾ PSA test നോക്കുക, അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞു. ആ അനുസരിച്ച് ഞാൻ അവരെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വീക്കിലി വീക്കിലി എന്നെ ഇൻഫോം ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ ആ നാട്ടിലേക്ക് വന്നേക്കാം, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് താമസം ഉണ്ടാവുമല്ലോ എന്നോർത്ത് നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടിൽ വന്നു നമ്മുടെ പെറ്റ്കാൻ പോയി എറണാകുളത്ത് ചെയ്തു. പെറ്റ്കാൻ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നത് നമ്മുടെ കോശങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞാൻ പെറ്റ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു സ്റ്റിൽ അവിടെ ഉണ്ട്, അതിനകത്ത് മാറ്റം ഉണ്ടായിട്ടില്ല, അതങ്ങനെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഗംഗാധരൻ ഡോക്ടറെ വിളിച്ചു. ഗംഗാധരൻ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, ഡോക്ടർ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്കൊരു അപ്പോയിൻമെൻറ്റ് വേണമെന്ന്. അപ്പോൾ അദ്ദേഹം എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞ് പേപ്പറൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് 25 കീമോയും 3 ഇഞ്ചക്ഷനും വേണം എന്ന് പറഞ്ഞു. Nearly 1 year you stay in India. അപ്പം ഞാൻ പറഞ്ഞു sorry, I can do now എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു ഞാൻ ലെക്ഷോറിലേക്ക് തരാം, ഒന്നും കൂടെ ചിന്തിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ലെറ്ററും എല്ലാം വാങ്ങിച്ച് കാറയിലേക്ക്, എൻ്റെ അളിയൻ്റെ കൂടെ കാറയിലേക്ക്. അപ്പം ഞാൻ അളിയൻ പറഞ്ഞു എന്നാൽ ലെക്ഷോറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛാ അളിയാ വേണ്ട, പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മയുടെ തിരിവെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കൃപാസനത്തിൽ അമ്മയുടെ അടുത്ത് ഞാൻ പോകും, അതുവരെ ഞാൻ ഒരു കാരണത്താലും ഒരു ഹീമോയ്ക്ക് ഞാൻ പോകത്തില്ല എന്ന് തീർത്തു പറയുണ്ടായി. അങ്ങനെ ഞാൻ അവിടുന്ന് പോരാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് നമ്മുടെ വലിയ കോവിഡ് വന്ന് പിടിപെട്ടുന്നത്. കോവിഡ് വന്ന് പിടിപെട്ടപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പറഞ്ഞു, ഓൾ ഫ്ലൈറ്റ് ക്യാൻസൽ, ലോകത്തിലേക്ക് എങ്ങോട്ടുള്ള ഫ്ലൈറ്റുകളും ഇന്ത്യയിൽ നിന്നില്ലാതെ വരുന്നു. അപ്പോൾ പറഞ്ഞു, ഒരു ലാസ്റ്റ് എനിക്ക് എൻ്റെ മക്കൾ അപ്പോൾ UK-യിലാണ്, ഭാര്യയും UK-യിലാണ്, മാനസികമായി തളർന്ന് ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ അമ്മയോട് കൈവിരിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എനിക്കെങ്ങനെയും എൻ്റെ ആ മക്കളുടെ അടുത്ത് പോയി മരിച്ചാൽ മതി, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. എന്തായാലും കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റിൽ കയറി എറണാകുളത്ത് നിന്ന് ഖത്തറിലിറങ്ങി. ഖത്തറിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പതിനായിരങ്ങൾ ഖത്തറിൽ മരിച്ചു വീഴിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എയർപോർട്ടിൽ വെളിച്ചമില്ല, വെള്ളമില്ല, ഒന്നുമില്ലാതെ 24 26 മണിക്കൂറായിട്ട് ഭക്ഷണം പോലും അവിടെ ഇല്ല.
അപ്പോൾ നോക്കുമ്പോൾ എയർപോർട്ടിൽ ആരുമില്ല. ഞാൻ നോക്കുമ്പോൾ ഒരു മൂലയിലേക്ക് എൻ്റെ കഴുത്തിൽ അന്നൊരു കൊന്തയുണ്ട്, എപ്പോഴും ഒരു കൊന്തയുണ്ട്. ഈ കൊന്തയെടുത്ത് 24 മണിക്കൂർ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ അമ്മയോട് കരഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പം മൂത്രമൊഴിക്കാൻ വേണ്ടി ഞാൻ ടോയ്ലറ്റിലേക്ക് പലവട്ടം പോകുമ്പോൾ അവിടെ എല്ലാം കോടി പിടിച്ച അവിടുത്തെ പിള്ളേരാണ് മുഴുവൻ നിൽക്കുന്നത്. ഞാൻ മുഖമൊക്കെ മൂടിക്കെട്ടി അവരുടെ ഇടയിലേക്കൂടെ ഞാൻ കിടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ, എന്നെ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഖത്തറിലെ ഏതെങ്കിലും മശാനത്തിൽ കൊണ്ടേ തള്ളും, യാതൊരു അറിവില്ല വരും. ഞാൻ പൊട്ടിക്കരഞ്ഞൊരു മൂലയിൽ പോയിരുന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എയർപോർട്ടിൻ്റെ ഒരു സ്റ്റേബിളിലും ഒരു സെക്യൂരിറ്റീസും ഇല്ല, ആരുമില്ല. ആരോട് ചോദിക്കാം? ആകം സംസാരിക്കാൻ ആ പട പരിശുദ്ധ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞു. അപ്പം കുറേ പേര് ഇങ്ങനെ എയർപോർട്ടിൻ്റെ നിലത്ത് കിടക്കുന്നുണ്ട്. 1 വീക്കായിട്ട് ഫ്ലൈറ്റ് ഇല്ല കിടപ്പുണ്ട്. 24 മണിക്കൂർ വന്ന് ഞാൻ നമ്മുടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് കൃപാസനത്തിലമ്മയുടെ പ്രാർത്ഥന മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മേ എന്നെ കൊണ്ടുപോകണേ, അമ്മയെ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞു. 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബോർഡിൽ വരുന്നു, ഒരു അനൗൺസ്മെൻറ്റ് വന്നു, this is a last flight going to UK എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പെട്ടിയെടുത്ത് ഓടി ഓടി ടേബിളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ ഫ്ലൈറ്റ് പോകുമോ ഇല്ലയോ എന്നറിയത്തില്ല, കാരണം ഇത് വലിയ ബോയിങ് ആണ്, 5,500 മേലെ ആൾക്കാരുണ്ടെങ്കിലേ പോകുള്ളൂ, പക്ഷേ എന്താണെന്നറിയത്തില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ അപ്പോഴും വിഷമമായി. പക്ഷേ വിഷമമായി കഴിഞ്ഞപ്പം എന്തായാലും അവിടെ ചെന്ന് ബോർഡിംഗ് പാസ് വന്നു. ഞാൻ ആ ബോർഡിംഗ് പാസ് മേടിച്ച് കഴിച്ചപ്പോൾ ആ ഫ്ലൈറ്റ് 200 പേരുണ്ട്. ഇവിടുന്ന് പോകാൻ ഒരു 200 പേരോളം അതിനകത്ത് ഇരിപ്പുണ്ട്. 2 ദിവസമായിട്ട് കുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, ഈ ഫ്ലൈറ്റ് പോകുമോ? അവർ പറഞ്ഞു, I don't know, no information എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും വിഷമമായി. ഞാൻ അപ്പോഴും ആ കൊന്ത എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ മുറുക്കി പിടിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നോ കാറ്ററിംഗ് സർവീസ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, വാട്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ്, വാട്ടർ തരാം, പ്ലെയിൻ പൊങ്ങിക്കഴിഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു. എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യം, പരിശുദ്ധമ്മയുടെ അനുഗ്രഹം, ആ ഫ്ലൈറ്റ് UK-യിലേക്ക് ലാസ്റ്റ് ഫ്ലൈറ്റായിരുന്നു. പിന്നെ ഫ്ലൈറ്റേ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ UK ചെന്ന് ചാടി. അവിടെ ചെന്നപ്പോൾ എല്ലാ എയർപോർട്ടുകളും കംപ്ലീറ്റ് ശാന്തമായി, എല്ലാവർക്കും അറിയാമല്ലോ, അതിനെപ്പറ്റിയൊന്നും വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടെ ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് ഞാൻ ഡോക്ടേഴ്സിനെ വിളിച്ച് പറഞ്ഞു, നമ്മുടെ രോഗം ഇങ്ങനെയുണ്ടല്ലോ ഡോക്ടറെ, നിങ്ങൾ പറഞ്ഞ റിപ്പോർട്ടല്ലല്ലോ, ഇത് തെറ്റായ റിപ്പോർട്ടാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടേഴ്സിനെ വിളിച്ചു. അപ്പം തന്നെ ഡോക്ടേഴ്സ് ഇവിടുത്തെ പോലെയല്ല, പെട്ടെന്ന് തന്നെ അവർ കോൺഫറൻസ് കൂടി, 3-4 ഡോക്ടേഴ്സ് കൂടി കോൺഫറൻസ് കൂടി കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ട്, Jo please come to tomorrow morning 10 o'clock your appointment എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് രാവിലെ 10 മണിക്ക് ചെന്നു. 10 മണിക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞ്, ഇന്ന് 3 ബയോസി കഴിഞ്ഞ് 4-ാം ബയോസി വേറെ രീതി നമുക്ക് ചെയ്യാം, അപ്പോൾ അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എന്താണെന്ന് അറിയാമല്ലോ എന്ന് ഓർത്തു. ഞാനപ്പോൾ എൻ്റെ പ്രാർത്ഥന നിരന്തരമായി ഈ തിരി അവളോട് ഞാൻ പറഞ്ഞു, നിൻ്റെ തിരി ഉണ്ടെങ്കിൽ എനിക്ക് തരണം, അമ്മയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ഭക്തനായി മാറി. പരിശുദ്ധ അമ്മയോട് ഭയങ്കര സ്നേഹമായി മാറിയിരിക്കുകയാണ്. ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു, ഞാൻ ഒരു കാരണത്താലും എൻ്റെ അമ്മയുടെ മകനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുകൾ പോലും ചെയ്യില്ല എന്ന് വാക്ക് കൊടുത്തുകൊണ്ട് ആ രീതിയിലേക്ക് എൻ്റെ ജീവിതത്തെ മാറ്റി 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 എല്ലാവരോടും സ്നേഹത്തിലും യോജിപ്പിലും പെരുമാറാനും എന്നെ കഴിയാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ മാറ്റി ഞാനെടുത്തു. അങ്ങനെ ഒന്ന് ബയോപ്സി ചെയ്യാൻ നേരത്ത് അവർ കൊണ്ടുപോയി. അന്ന് ആരെയും ഹോസ്പിറ്റലിൽ കയറ്റിയില്ല, വൈഫിനെ പോലും കയറ്റുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ഇങ്ങനെ ബയോപ്സിക്ക് കയറി കിടക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു പേടിക്കാനില്ല എന്ന് പറഞ്ഞു. ഞാൻ സോറി, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ബയോപ്സി വളരെ ഇച്ചിരി വേദനകരമായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി എന്നെ തിരിച്ചു കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞപ്പോൾ ഭയങ്കര വേദന എന്നെ വല്ലാതെ അലട്ടി. അപ്പോൾ അവർ പറഞ്ഞു യൂറിൻ പോകാതെ വീട്ടിൽ പറഞ്ഞു വിടിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ യൂറിൻ പോണില്ല, ഭയങ്കര സ്റ്റക്കായി കിടക്കുകയാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു കത്തീറ്ററിലിടണം, കത്തീറ്റർ ഇട്ടാൽ മാത്രമേ പോകൂ, അതല്ലാതെ പോകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൻ്റെ റൂമിൽ അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഞാൻ എന്നെ കത്തീറ്ററിലിട്ടു. കത്തീറ്ററിൽ വേദന കൊണ്ട് സഹിക്കാൻ മേലാതെ ഞാൻ അയ്യോ അയ്യോ എന്ന് വെക്കുന്നു. അപ്പോൾ നേഴ്സുമാരൊന്ന് ചോദിച്ചു എന്താണ് പ്രോബ്ലം? ഞാൻ പറഞ്ഞു എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ മേല. അപ്പോൾ എൻ്റെ കഴുത്തേലെ കൊന്തയെടുത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ബലമായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക. എനിക്ക് കൊന്തയെല്ലാം പോലും പറ്റുന്നില്ല, അത്ര വേദന കൊണ്ട് അയ്യോ അയ്യോ എന്ന് വെച്ച് ഞാൻ കരയുകയാണ്. അപ്പം രണ്ട് നേഴ്സുമാർ തൻ്റെ ഒരു തോളെ കൈയിട്ട് ഓടി വന്ന് എന്നെ ടോയ്ലറ്റിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, ടോയ്ലറ്റിൽ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു അമ്മയോട് ഞാൻ ചോദിച്ചു, പരിശുദ്ധ അമ്മയെ എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അമ്മയെ സ്നേഹിക്കുന്നതുകൊണ്ടാണോ അമ്മ എന്നെ ഇത്രയും വേദനിപ്പിക്കണേ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് ഈ കൊന്ത ഇങ്ങനെ ഓരോ മണികളിങ്ങനെ ചെന്നു. അപ്പം നേഴ്സ് വന്നിട്ടും പറഞ്ഞു ഞങ്ങൾ ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരെ വിളിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഈ വേദനയ്ക്ക് ഉള്ള മരുന്ന് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങ് പോയി. ഞാൻ നമ്മളിങ്ങനെ ഈ കൊന്ത, പരിശുദ്ധ അമ്മയുടെ കൊന്ത എടുത്ത് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ എൻ്റെ വേദനയിൽ അമ്മ കടന്നു വരണമേ, അമ്മേ എൻ്റെ വേദനയിൽ കടന്നു എനിക്ക് ആശ്വാസം തരണേ എന്ന് പറഞ്ഞു. എനിക്ക് മറക്കാൻ മേലാത്ത ജീവിതമാണ്. 2022 രാത്രി 12:24 പരിശുദ്ധ അമ്മ ഒരു സെക്കൻഡ് എൻ്റെ മുമ്പിലേക്ക് കടന്നു വന്ന ചരിത്രം എൻ്റെ ജീവിതത്തിലെ ധന്യമാക്കി. അമ്മ എൻ്റെ കട്ടിലിനിടയിലേക്ക് നടന്നു വന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൻ അനുഭവിച്ച വേദനയുടെ ഒരു അംശമുണ്ടോ ഈ വേദനയും ചോദിച്ചു അമ്മ കടന്നുപോയി. അതോടുകൂടി ഞാൻ അങ്ങോട്ടല്ല, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഈ കൊന്ത തന്നെ കയ്യിലുണ്ടായിരുന്നു, ഇങ്ങനെ കൊന്ത കട്ടിലേക്ക് അറിയാതെ വീണു. ഞാൻ അവിടെ കിടന്ന് മയങ്ങി. പിറ്റേ ദിവസം ആ വേദന കുറച്ചുണ്ടായി. എന്നിട്ട് നന്ന കുറവായി കഴിഞ്ഞപ്പോൾ എന്നോട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഡിസ്ചാർജ് എന്ന് പറഞ്ഞു. എന്നെ അവർ ഡിസ്ചാർജ് കൊണ്ടുവന്ന് വീട്ടിലാക്കി. 7 ദിവസം കത്തീറ്ററിലിട്ട് വീട്ടിൽ കിടന്നു. നേഴ്സുമാർ വീട്ടിൽ വന്ന് കത്തീറ്ററിൽ ഊരി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹവും അമ്മയുടെ സാദൃശ്യവും എനിക്കുണ്ടായത് കൃപാസനത്തിൽ വന്ന് പറയണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. അപ്പോൾ എനിക്കുണ്ടായ ഈ അനുഭവങ്ങളൊക്കെ പല ധ്യാന ഗുരുക്കന്മാർ UK വരുമ്പോൾ പ്രസംഗിക്കുമ്പോൾ ഇതറിഞ്ഞ് എന്നോട് വന്നുവെച്ചും പറഞ്ഞു, ജോ നമുക്ക് ബെർമിങ്ങാമിലൊരു വൺ വേ കൺവെൻഷൻ സെൻ്റർ ഉണ്ട്, അവിടെ വന്ന് ഈ സാക്ഷ്യം പറയാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു സോറി, ഞാൻ വരത്തില്ല. കാരണം എനിക്ക് പരിശുദ്ധ അമ്മ കൃപാസനത്തിലെ അമ്മയാണ് എൻ്റെ രോഗത്തിന് ശമനം തന്നത്. ഞാൻ കൃപാസനത്തിലല്ലാതെ മറ്റൊരു സ്ഥലത്തും സാക്ഷ്യം പറയാൻ ഞാൻ പോകുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ വീട്ടിൽ വന്നു പറഞ്ഞു, ജോ ഇത് പതിനായിരങ്ങൾ കൂടുന്ന പരിപാടിക്ക് ജോ ഈ സാക്ഷ്യം പറയുമ്പോൾ ഒത്തിരി നല്ലല്ലേ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു സോറി സിസ്റ്റർ, ഞാൻ പറഞ്ഞാൽ കൃപാസനത്തിലേ പറയുള്ളൂ, മറ്റൊരു സ്ഥലത്ത് ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ വന്നു. എനിക്കിവിടുത്തെ പ്രൊസീജിയറൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ എനിക്കിങ്ങനൊരു സാക്ഷ്യം പറയാനുണ്ട്. അപ്പം പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു പിന്നെ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ഉടമ്പടി എന്താണെന്ന് അറിയില്ലായിരുന്നു, ഇച്ചിരി ഹാർഡായിരിക്കും എന്ന് ഓർത്തായിരുന്നു. ഞാൻ എന്നായിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി കയറി മോറി ചെന്നപ്പം പ്രശ്നമില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലായി. ഞാൻ എല്ലാത്തും സൈൻ ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഇന്ന് മുതൽ ഞാൻ ഈ ഉടമ്പടിക്ക് അനുസരമായി മുമ്പോട്ട് ജീവിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം എനിക്ക് തരട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യം നിങ്ങളോട് പോയി പറയാൻ ഞാൻ ആഗ്രഹിച്ചത്, എനിക്കിപ്പോൾ സ്റ്റില്ലായിട്ട് ഒരുപാട് അസുഖമുണ്ട്. എല്ലാ അസുഖങ്ങളും എൻ്റെ അമ്മ അതിന് പൂർണ്ണമായി തടഞ്ഞു നിർത്തിയിരിക്കുക. ഒരു മൂവ്മെൻറ്റുമില്ല. 5 വർഷമായി ഞാൻ ഒരു മരുന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. അമ്മ അവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വേദിയിൽ ഞാൻ വന്നത്. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലതായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. Thank you very much. Bye.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1:15 തിരുവചനം പറയുന്നു, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. എളിമ, ദൈവസ്നേഹം, ഇതൊക്കെയാണ് ഉടമ്പടിയുടെ കൂടുതൽ ഈശോയോടടുക്കുവാനുള്ള പുണ്യങ്ങളെങ്കിൽ എങ്ങനെയാണ് ഓരോ വ്യക്തികൾ ആ പുണ്യത്തിൽ വളരുന്നതും തങ്ങൾ ഇതിനു മുമ്പായിരുന്ന ഒരു ജീവിത സാഹചര്യങ്ങൾ, ആ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പാടെ പറിച്ചു മാറ്റപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, കൂടുതൽ ഫലം കായ്ക്കുവാനായി വെട്ടിയൊരുക്കുന്ന മുന്തിരിച്ചെടിയുടെ കഥ ഉപമയായി ഈശോ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കായ്ക്കുവാനായി വെട്ടിയൊരുക്കുന്ന ഓരോ മുന്തിരിച്ചെടികളായിട്ട് പിന്നീട് എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി തന്നെ സമർപ്പിക്കുവാനായിട്ട് പലരും തയ്യാറായി മുമ്പോട്ട് വരുന്നത്? താൻ എങ്ങനെയുള്ള ജീവിതമാണ് നയിച്ചിരുന്നത്? ഒന്നിനും കുറവില്ലാത്ത ഒരു ജീവിതത്തിൽ, കുറവില്ലാത്ത ഒരു രാജ്യത്ത് യഥേഷ്ടം നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പിന്നീട് താൻ രോഗഗ്രസ്തനാവുകയും, എന്നാൽ ലാസറിൻ്റെ രോഗത്തെക്കുറിച്ച് അറിയുന്ന ഈശോ പറയുന്നത് ഈ രോഗം മരണകാരണമല്ല എന്നാണ്. അതായത് ഈശോയ്ക്കറിയാം ലാസർ മരിക്കുന്നില്ല, അവനെ ആ മരണം അവൻ്റെ നിത്യതയിലേക്ക്, അതായത് ഈശോ ദൈവം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മരണമാണതെന്നുള്ളത്. അപ്പോൾ ജീവിതത്തിൽ ജോയ് എന്ന ഈ മകന് തനിക്ക് കിട്ടിയ ഈ രോഗം, ആ രോഗത്തിലൂടെ എങ്ങനെയാണ് ആ മകൻ പിന്നീട് പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, പിന്നീട് പെങ്ങൾ കൊടുത്ത ഒരു തിരിയും, ഇതുമാത്രമാണ് തൻ്റെ കൈവശമുള്ളത്. എന്നാൽ ഈ മകനും വൈഫും കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്, തനിക്ക് വന്ന ഈ ഒരു അസുഖം, അതിൽ നിന്ന് തനിക്ക് മോചനം വേണം. പരിശുദ്ധ അമ്മ ഈ മകനെ സ്വപ്നത്തിൽ വരുന്നു. പരിശുദ്ധ അമ്മയെ കാണുന്നതിനുള്ള ഒരു കൃപ ലഭിക്കുന്നു. അമ്മ ഈ മകനോട് സംസാരിക്കുന്നു. പിന്നീട് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ താൻ തന്നെ ഒരു തീരുമാനത്തിലേക്കൊക്കെ വരുന്നത്? തന്നിലുള്ള അതായത് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളും തങ്ങൾ നേരത്തെ ജീവിച്ചിരുന്ന ഒരു ജീവിതമല്ല. അതായത് ജഡിക മനുഷ്യനും ആത്മീയ മനുഷ്യനും. ജഡിക മനുഷ്യൻ്റെ ഒരു ജീവിതമുണ്ട്. ജഡിക മനുഷ്യൻ എന്തൊക്കെ ജഡിക പ്രവണതകൾക്ക് അടിമപ്പെട്ടാണ് ജീവിക്കുന്നത്, ആത്മീയ മനുഷ്യൻ എങ്ങനെയുള്ള വ്യക്തിയാണ്, ഇതെല്ലാം പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നാം കൃത്യമായിട്ട് നാം വായിക്കുന്നുണ്ട്, നാം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഈശോയ്ക്ക് മാത്രം വേണ്ടപ്പെട്ട ഒരു മകനായിട്ട് പരിശുദ്ധ അമ്മ തന്നെ എങ്ങനെ തൻ്റെ രോഗാവസ്ഥയിലും അതുപോലെ തന്നെ കോവിഡിൻ്റെ മൂർധന്യ അവസ്ഥയിൽ തൻ്റെ ഫാമിലിയോടൊപ്പം ആകണമെന്നുള്ള ആ ഒരു ചിന്തയിൽ എല്ലായിടവും ബ്ലോക്കായി കിടക്കുമ്പോൾ 24 മണിക്കൂറും നമുക്ക് പ്രാർത്ഥിക്കുവാനും സംസാരിക്കുവാനും തനിക്കുള്ളത് പരിശുദ്ധ അമ്മ മാത്രമായിരുന്നു. വേറെ ആരും അവിടെ എങ്ങുമില്ല. അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് 24 മണിക്കൂറുകൾ കഴിക്കുമ്പോൾ അവിടെ എങ്ങനെ പെട്ടെന്ന് ഒരു ഫ്ലൈറ്റ് തയ്യാറാകുന്നു. അങ്ങനെ അമ്മ ഉടനടിയാണ് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. നാം അല്പം താമസിച്ചു പോയാലും നമ്മുടെ ജീവിതത്തിലെ പലതിനും താമസം നേരിട്ടാലും അമ്മ നമുക്ക് വേണ്ടിയിട്ട് എല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായി നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾക്ക് ഈ മകൻ സാക്ഷ്യം പറയുമ്പോൾ ജോബിനെ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, ആ ഒരു ചിന്തയിലും ബോധ്യത്തിലും നിന്ന് സാക്ഷ്യം പറയുന്ന ഈ മകനോടൊപ്പം ഇനി അമ്മയെ പിരിഞ്ഞൊരു ജീവിതമില്ലെന്നും 5 വർഷമായിട്ട് അമ്മ തൻ്റെ രോഗങ്ങളെല്ലാം തനിക്ക് വേണ്ടിയിട്ട് അമ്മ ഏറ്റെടുത്തു. അമ്മയെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ താൻ ഒരു മെഡിസിനും കഴിക്കുന്നില്ല. താൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തൻ്റെ ജോലികൾ പൂർവാധികം ഉത്സാഹത്തോടെ ചെയ്യുന്നു എന്ന് പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.